പ്രചാരണ അവസാന ലാപ്പിലാണ്. ഓരോ തവണ കാണുമ്പോഴും പ്രതീക്ഷ കൂടുകയായിരുന്നു. ഇപ്പോൾ പറയാനുള്ളത് എന്താണ്?
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ഇത് ഇത്രയും കൂടുതൽ ആവേശം എല്ലാ സ്ഥലത്തും.
എണീറ്റ് നിന്നാ വണ്ടി തള്ളണം. വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
ഇത്രയും കൂടുതൽ ആവേശം എല്ലാ സ്ഥലത്തും, പ്രത്യേകിച്ച് അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാം റോഡിൽ ഈ പൊരിവെയിലത്ത് കാത്തു നിൽക്കുന്നു. അവർ കൈപിടിക്കുന്നു, സന്തോഷമായിട്ട് ചിരിക്കുന്നു.
പോയി ചാടാ.
ഈ ആവേശം വോട്ടായിട്ട് മാറും. അതെല്ലാം അവരുടെ ആഗ്രഹമാണ്, നിറവേറുക തന്നെ ചെയ്യും.
ദൂരെ വഴിയല്ലാണ്.
തീർച്ചയായിട്ടും വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് തന്നെയാണ് രാവിലെ തന്നെ എനിക്കുള്ള വിശ്വാസം.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
തവണ നമ്മളിവിടെ ചെങ്കൊടി പാറിക്കും കൊല്ലത്ത്.
അതിനകത്ത് സംശയമൊന്നുമില്ല.
NK പ്രേമചന്ദ്രന്റെ ലീഡ് 9,847 വോട്ടായി ഉയർന്നിട്ടുണ്ട്.
A few moments later.
കൊല്ലത്ത് UDF സ്ഥാനാർത്ഥി NK Premachandran hat trick ജയം.
ഇനി മരം കയറ്റം തന്നെയാ നല്ലത്.
LDF സ്ഥാനാർത്ഥി M മുകേഷിനെ 1.5 ലക്ഷം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് പ്രേമചന്ദ്രൻ വിജയിച്ചു കയറിയത്.
ഇത്തവണയും മണ്ഡലം തിരിച്ചു പിടിക്കാമെന്ന LDF മോഹം പൂവണിഞ്ഞില്ല. മൂന്നാം തവണയും കൊല്ലത്ത് RSPയുടെ പ്രേമചന്ദ്രൻ വിജയക്കൊടി പാറിച്ചു.
എന്റെ എല്ലാ മാനവും പോയി.
ഭയങ്കര വിഷമിക്കല്ലേ പാപ്പിച്ചായ? പാപ്പിച്ചായന് സെക്കൻഡ് ഇല്ലേ?
സ്ഥാനാർത്ഥിയാവാൻ തോന്നിയവന്റെ ഒക്കെ ഏഴര ശനിയുടെ ആരംഭമാണെന്ന് കരുതിയാ മതി.